കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിയ ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാത്തോലിക്ക ബാവയ്ക്ക് ഹൃദ്യമായ സ്വീകരണം. വിമാനത്താവളത്തിൽ സഭയിലെ മെത്രോപൊലിത്തമാരും വൈദികരും ജനപ്രതിനിധികളും ഭാരവാഹികളും വിശ്വാസികളും ചേർന്ന് സ്വീകരിച്ചു. അനുമോദന സമ്മേളനത്തിൽ കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരും വിവിധ മതമേലധ്യക്ഷന്മാരും പങ്കെടുക്കും.
നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും വാഹനങ്ങളുടെ അകമ്പടിയോടെ പുത്തൻകുരിശിലെത്തിയ ബാവയെ പത്രിയാർക്ക സെന്ററിലേക്ക് സ്വീകരിച്ചാനയിച്ചു. പത്രിയാർക്ക സെന്ററിലെ മാർ അത്തനേഷ്യോസ് കത്തീഡ്രലിൽ കാലം ചെയ്ത ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ കത്തോലിക്ക ബാവയുടെ കബറിങ്കൽ ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം സ്ഥാനാരോഹണ ശുശ്രൂഷകൾ നടന്നു. മലങ്കരയുടെ വലിയ മെത്രാപ്പോലിത്ത ഡോക്ടർ എബ്രഹാം മാർ സെവേറിയോ മുഖ്യകാർമ്മികത്വം വഹിച്ചു. പത്രിയാർക്കീസ് ബാവയുടെ പ്രതിനിധിയായി എത്തിയ Beirut arch bishop Mar Daniel Cleemis, Homs arch bishop Mar Timotheos Matta Al Khoury, Aleppo arch bishop Mar Boutros Al Kassis എന്നിവരും സഭയിലെ മെത്രാപ്പോലിത്തമാരും സഹകാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടക്കുന്ന അനുമോദന സമ്മേളനത്തിൽ കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരും വിവിധ മതമേലധ്യക്ഷന്മാരും പങ്കെടുക്കും. ആയിരക്കണക്കിന് വിശ്വാസികളും അനുമോദന സമ്മേളനത്തിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയിട്ടുണ്ട്. ജനം, കൊച്ചി.